തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ തുടർച്ചയായി ഉണ്ടായ വെടിവെപ്പുകളാണല്ലോ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയം. എന്നാൽ സമാനമായ ഒരു വെടിവെപ്പ് ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിൽ ഉണ്ടായത് എത്ര പേർക്കറിയാം? ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധിക്കെതിരെ ഇരുളിന്റെ മറവിൽ നിന്നുണ്ടായ ആ വെടിവെപ്പിന്റെ കഥ ഇങ്ങനെയാണ്. 1977 അടിയന്തരാവസ്ഥ പിൻവലിച്ച ശേഷം രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അന്ന് അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത് ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ സഞ്ജയ് ഗാന്ധിയെയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് കാരണക്കാരിൽ ഒരാളും അടിയന്തരാവസ്ഥക്കാലത്തെ അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയതിനും പഴികേട്ടതും ഇതേ സഞ്ജയ് ഗാന്ധിയാണ്. അമേഠിയിലെ വോട്ടെടുപ്പിന്റെ 2 ദിവസം മുമ്പ്, അതായത് മാർച്ച് 14-ന് രാത്രിയിലായിരുന്നു ആ വെടിവെപ്പ്. അമേഠിയിലെ ബംഗ്ലാവ് കേന്ദ്രീകരിച്ചായിരുന്നു സഞ്ജയിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ. അന്നത്തെ പ്രചാരണത്തിന് ശേഷം അവസാനവട്ട കണക്കുകൂട്ടലുകളും പോളിംഗ് ഓഫീസർമാരുടെ പട്ടികകളെല്ലാം പരിശോധിച്ച് പേപ്പറുകളെല്ലാം ശരിയാക്കി കഴിഞ്ഞപ്പോഴേക്കും സമയം രാത്രി 9:30ആയി. അമേഠിയിലെ ബംഗ്ലാവിൽ തന്നെ അന്ന് കിടന്നുറങ്ങാൻ സഞ്ജയിനോട് എല്ലാവരും ആവശ്യപ്പെട്ടു. എന്നാൽ ഗൗരിഗഞ്ചിലെ ബംഗ്ലാവിൽ ഭാര്യ മനേക ഗാന്ധി തനിച്ചാണെന്നും തനിക്ക് അവിടെ എത്തണമെന്നും സഞ്ജയ് പറഞ്ഞു. സഞ്ജയിന്റെ വാക്കുകൾക്ക് മറുവാക്കില്ലാതിരുന്ന കാലം. രാത്രി തന്നെ ജീപ്പിൽ സഞ്ജയ് മറ്റ് 3 പേർക്കൊപ്പം ഗൗരിഗഞ്ചിലേക്ക് പുറപ്പെട്ടു. ഗുൽസാരിലാൽ കൽറ ഓടിച്ച ജീപ്പിന്റെ മുന്നിലെ സീറ്റിൽ സഞ്ജയും പിന്നിരയിൽ ബോഡി ഗാർഡ് ജ്യോത് സിംഗും അടുത്ത അനുയായി വീർ ബഹദൂർ സിംഗും. ഗൗരിഗഞ്ചിലേക്കുള്ള വഴിമധ്യേ മുൻഷിഗഞ്ചിലെത്തിയപ്പോൾ സമയം രാത്രി 10:10. സഞ്ജയ് ഗാന്ധിയുടെ ജീപ്പിനെ മറികടന്ന് പിന്നിൽ നിന്ന് അതിവേഗം പാഞ്ഞെത്തിയ ഗ്രേ നിറത്തിലുള്ള മറ്റൊരു ജീപ്പിൽ നിന്ന് ആരോ സഞ്ജയിനു നേരെ വെടിയുതിർത്തു. 5 ബുള്ളറ്റുകളാണ് സഞ്ജയിനു നേരെ പായുന്ന ജീപ്പിൽ നിന്നും അക്രമികൾ ഉതിർത്തത്. ഇതിൽ 4 എണ്ണം ജീപ്പിന്റെ ബോഡിയിൽ കൊണ്ടപ്പോൾ മറ്റൊരെണ്ണം സഞ്ജയിന്റെ ശരീരത്തിന് തൊട്ടടുത്തുകൂടെ കടന്നുപോയി. ആ സമയം വീർ ബഹദൂറിനോട് എന്തോ പറയാനായി സഞ്ജയ് പിന്നോട്ടാഞ്ഞതുകൊണ്ടാണത്രേ വെടികൊള്ളാതെ രക്ഷപ്പെട്ടത്. ജ്യോത് സിംഗ് തിരികെ വെടിവെച്ചതോടെ അക്രമികൾ സുൽത്താൻപൂരിലേക്കുള്ള റോഡിലേക്ക് വണ്ടി ഓടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. പിറ്റേന്ന് സമാചാർ പത്രം അത്ഭുതകരമായ രക്ഷപ്പെടലിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തു. സമാചാറിന് പുറമെ ആകാശവാണിയും ദൂരദർശനും മാത്രമാണ് വാർത്ത കാര്യമായി കൊടുത്തത്. അക്രമത്തെ അപലപിച്ച് അമ്മ indira gandhi വളരെ ദുർബലമായ ഒരു പ്രസ്താവന ഇറക്കി. അക്രമങ്ങൾ ആർക്കെതിരെ നടത്തുന്നത് ശരിയല്ല എന്നായിരുന്നു അതിശക്തിയായ പ്രധാനമന്ത്രിയുടെ ഒട്ടും ശക്തമല്ലാത്ത ആ പ്രസ്താവന. അന്നത്തെ ഷൂട്ടൌട്ട് സംബന്ധിച്ചുള്ള ദുരൂഹത ഇന്നും മറനീക്കിയിട്ടില്ല. അക്രമികൾ ഇന്നും ഇരുട്ടിൽ തന്നെ. ഇത് സംബന്ധിച്ച അന്വേഷണങ്ങളും എങ്ങുമെത്തിയില്ല, അഥവാ അന്വേഷണം പാതിയിൽ ഉപേക്ഷിച്ചു. സഹതാപ തരംഗമുണ്ടാക്കി വിജയിക്കാനുള്ള സഞ്ജയിന്റെ പിടിവള്ളിയായിരുന്നു വെടിവെപ്പ് ഡ്രാമ എന്നാണ് പിന്നീട് ഉയർന്ന ആക്ഷേപങ്ങൾ. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന പലതും പലരും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അന്ന് ആ രാത്രിയിൽ മാത്രം എന്തുകൊണ്ട് സഞ്ജയിന്റെ സുരക്ഷാ ജീവനക്കാരുടെ വാഹനം ഒപ്പം പോയില്ല? സഞ്ജയ് ഇറങ്ങുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥൻ സഞ്ജയിന്റെ ബംഗ്ലാവിൽ ജില്ലാ മജിസ്ട്രേറ്റുമായി കുശലം പറഞ്ഞിരിക്കുകയായിരുന്നു. സഞ്ജയിന്റെ വാഹനം പുറപ്പെട്ടിട്ടും സഞ്ജയ് ഒറ്റയ്ക്ക് പോകട്ടെ എന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞു അത്രേ. അങ്ങനെ സഞ്ജയ് സുരക്ഷാ വാഹനമില്ലാതെ സഞ്ചരിക്കുന്ന കാര്യം കൊല ചെയ്യാനെത്തിയവർ എങ്ങനെ അറിഞ്ഞു? സഞ്ജയിനെതിരെ ഉതിർത്ത വെടിയുണ്ട .32 mm റിവോൾവർ ഉപയോഗിച്ചാണ്. സംഭവത്തിന് 4 ദിവസം മുമ്പ് മുതലേ സഞ്ജയിന്റെ ഒരു ജീപ്പ് ഡ്രൈവർ .32 mm റിവോൾവർ കൊണ്ടു നടന്നിരുന്നു. ഇത് എന്തിന് എന്ന ചോദ്യത്തിനും മറുപടിയില്ല.
ഓടിക്കൊണ്ടിരിക്കുന്ന ജീപ്പിൽ നിന്നാണ് വെടിയുതിർത്തതെന്ന് അവകാശപ്പെട്ടെങ്കിലും വാഹനത്തിൽ ബുള്ളറ്റ് കൊണ്ട പാടെല്ലാം വളരെ അടുത്തടുത്തായിരുന്നു. ജീപ്പിന്റെ നിറം ഗ്രേ ആണെന്നും അല്ല പച്ചയാണെന്നും പലരും മൊഴി നൽകി. വാഹനം ഓടിച്ചത് കൽറയാണെന്നും അല്ല ജ്യോത് സിംഗ് ആണെന്നുമുള്ള മൊഴികളിലെ വൈരുദ്ധ്യം. അതിനെല്ലാം പുറമെ സംഭവമുണ്ടായി പുലർച്ചെ തന്നെ 10 കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ പ്രതികരണമാണ് ആകാശവാണിയടക്കം സംപ്രേഷണം ചെയ്തത്. ഇതെല്ലാം സംഭവം വ്യാജമായിരുന്നു എന്നതിന് തെളിവാണെന്നാണ് ഉയരുന്ന ആക്ഷേപങ്ങൾ. എന്തായാലും വെടിവെപ്പ് കൊണ്ട് തിരഞ്ഞെടുപ്പിൽ സഞ്ജയിന് ഗുണമൊന്നും കിട്ടിയില്ല. മറിച്ച് വൻ പരാജയമായിരുന്നു ജനം കാത്തുവെച്ചത്. വെടിവെപ്പ് നടന്നെന്ന് സഞ്ജയ് പറയുന്നുണ്ടേൽ ചിലപ്പോൾ ശരിയായിരിക്കുമെന്നായിരുന്നു അന്നത്തെ പല നേതാക്കളുടെയും ഒട്ടും വിശ്വാസമില്ലാതെയുള്ള പ്രതികരണവും. ഇത് ഔട്ട്ലുക്ക് എഡിറ്ററായിരുന്ന vinod മേത്ത എഴുതിയ സഞ്ജയുടെ ജീവിതകഥയിൽ പറയുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് നേതാക്കൾക്കെതിരെ ആക്രമണങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ചിലർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ജപ്പാൻ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷിൻസോ ആബെയുടെ മരണം അങ്ങനെയായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഷിൻസോ ആബെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. അങ്ങനെ യഥാർത്ഥ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞു വന്നത് ട്രംപിന് നേരെയുള്ള വെടിവെപ്പ് സഞ്ജയുടേതിന് സമാനമാണ് എന്നല്ല, മറിച്ച് തിരഞ്ഞെടുപ്പ് കാലത്ത് പരാജയഭീതിയിൽ അമ്മാതിരി ഗിമ്മിക്കൊക്കെ പലരും പലപ്പോഴും പയറ്റിയിട്ടുണ്ട് എന്ന ചരിത്രം പറഞ്ഞെന്ന് മാത്രം.
ICL FinCorp, the intelligent choice.